പകുതി അച്ഛക്ക് പകുതി എനിക്ക്.
കൊണ്ടിരുന്നോ?
എന്നാ, അച്ഛക്ക് അച്ഛൻ മേടിച്ച് തല്ലി പഴം. അച്ഛൻ ഇതുവരെ മേടിച്ചില്ലല്ലോ പഴം. ഈ പഴത്തിൽ എന്താ നാട്ടം. എനിക്ക് പേടിയാ പഴത്തിന്.
ചിലപ്പോ നീ പൊട്ടും.
ചീത്ത അച്ഛ.
ആണോ?
ചോ, അങ്ങനെ പറ. പാവയുടെ പേരെന്താ?
അഞ്ച്.
ABCD പറഞ്ഞ. ABCD.
ഒന്ന് രണ്ട്.
ABCD.
ഒന്ന് രണ്ട്.
1 2 3 4.
അഞ്ച്.
5 6.
ഏഴ് എട്ട്.
9 10.
1.
ആ.
18 19 20.
അയ്യോ, അതിന് മുഖത്തിട്ടടിക്കുന്നത്. 21.
21 22 23 24 25 21 23 24 21 20 കാശ്. 20 ദൂട്ടേ.
A for ആ ചീത്ത കൊച്ച്.
കൂപ്പൽ.
ആപ്പിൾ.
കൂപ്പൽ.
പൊന്നപ്പം നന്നായിട്ട് പറയുമല്ലോ. B for
കൂട്ടം.
B for ball.
കിട്ടം.
C for car.
അമ്മ ഇതിക്കാന കാണാൻ.
കുട്ട്.
അമ്മ.
പാവക്കുട്ടിയാ. കുഞ്ഞിനെ ജിബ്രൂട്ടിയാണ് അത്, ജിബ്രൂട്ടി. താഴത്തിട്ടിട്ട് ജിബ്രൂട്ടിയുടെ മേത്ത് മണ്ണ് പറ്റും.
കരത്തിലെ ഈ പാവയാണ് എന്റെ പാവയാ.
ആ. ഉം.
വാ, നമുക്കും നമ്മുടെ പാട്ടിന് പോകാം.
ഉം.
അച്ഛന് കൊണ്ടുപോവുകയാണ്.
പാവക്കുട്ടന് അംഗനവാടിയിൽ നിന്ന് കൊടുത്ത ഹോംവർക്കാണ് ഗൈസ്. ഇനി എഴുതണം. ആളിപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹോംവർക്ക് എഴുതണ്ടേ നമുക്ക്? കുഞ്ഞാണ്ടി പോയി.
ഇതൊക്കെ ഇത് ഞാൻ ചുരുട്ടുവാണ്.
എന്താ ചുരുട്ടുന്നു? അപ്പം അവിടെ വാല് പോകും കേട്ടാ. വാവക്കുട്ടൻ ഹോംവർക്ക് ചെയ്യണം ഗൈസ്. വെക്കണം. എഴുതി തീർത്തിട്ട് നമുക്ക് കളിക്കാം.
എഴുതി.
അവിടെ ആ കോളത്തിൽ എഴുതു കുഞ്ഞാ. ചെറുക്കൻ്റെ കാര്യം. ഒരു വിധത്തിൽ അങ്ങനെ ഹോംവർക്ക് എഴുതിച്ചു ഗൈസ്. ഞാനും കൂടി പിടിച്ചാണ് എഴുതിച്ചത്.
ഈ പച്ച.
ആ, ഈപ്പച്ചൻ. E for എലിഫന്റ്.
ഈ പച്ച. ഞാൻ വന്ന ആദ്യമപ്പന ഈ പച്ചനൊന്ന് ഈ
A for apple.
ഇപ്പോൾ ഇപ്പത്തെ.
E for അല്ല, ഇ ഫോർ എഗ്, മുട്ട.
ഇപ്പത്തെ.
നമ്മൾ ബുൾസൈ അടിക്കല്ല.
അല്ല, മുട്ടയല്ല.
പിന്നെ?
കടമുണ്ട.
കാടമുട്ട.
കാടമുട്ട്.
കാടമുട്ട.
കാട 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 അച്ഛ കാട.
ഇത് എന്റെ ബുക്കെടുത്ത് കളയാ.